രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പുതിയൊരു തുടക്കമായിരുന്നു. ചെറുപ്പത്തിലെ മുതൽ ഒരു കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ച് എന്നെ പഠിപ്പിച്ച അലക്സാണ്ടർ പറമ്പത്തർ ഉൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ ജീവിതശൈലി കണ്ട് വളർന്ന ഞാൻ, അതുപോലെ തന്നെ കോൺഗ്രസിലൂടെ രാഷ്ട്രീയത്തിലെയും അധികാരത്തിലെയും പടവുകൾ കയറിയ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറോടുകൂടി ഒരു പുതിയ വഴിയിലേക്ക് നീങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് പാർലമെൻറ്റിലേക്ക് സീറ്റ് നിഷേധിക്കുകയും അതിനുശേഷം പാർട്ടിയിൽ എനിക്ക് തന്ന വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം ഏകപക്ഷീയമായി എന്നെ അറിയിക്കാതെ, അതേ സന്ദർഭത്തിൽ തന്നെ എനിക്ക് മുമ്പ് വർക്കിംഗ് പ്രസിഡന്റ്മാരായിരുന്ന സുധാകരനെയും കൊടിക്കുന്നിൽ സുരേഷിനെയും തുടരാൻ അനുവദിക്കുകയും ചെയ്തൊരു സാഹചര്യത്തിൽ എനിക്കെതിരായി രാഹുൽ ഗാന്ധി ഇവിടെ മൗനസമ്മതത്തോടുകൂടി എന്ന് പറയാവുന്ന വിധത്തിൽ ധാരാളം നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഞാൻ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക പ്രതിനിധിയായി ക്യാബിനറ്റ് റാങ്കോടുകൂടി ഡൽഹിയിലെത്തുന്നത്. ഒരു വലിയ ചലഞ്ചിങ് ജോബായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ്. കേരളത്തിനകത്ത് സി പി എമ്മും സി പി എമ്മിനോടൊപ്പം നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഇടതു മുന്നണിയിൽ, ആ മുന്നണി അധികാരത്തിലുമാണ്. മറുവശത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ദേശീയ മുന്നണിയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സി പി എമ്മിനെയും സി പി എം ഒഴിച്ച് ഒറ്റക്കെട്ടായിട്ട് പ്രതിപക്ഷത്ത് നിൽക്കുന്നു. ബി ജെ പി ദേശീയ രാഷ്ട്രീയത്തിൽ ശക്തി പ്രാപിക്കുമ്പോഴും കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ കഴിയാതെ ഒരു നിശ്ചലാവസ്ഥയിൽ നിൽക്കുന്നു. ഇങ്ങനെയൊരു പശ്ചാത്തലത്തിൽ ഡൽഹിയിലെ രാഷ്ട്രീയ പ്രവർത്തനം എന്തായിരിക്കണമെന്ന് വളരെ കരുതലോടും സൂക്ഷ്മതയോടും കൂടിയാണ് ചെയ്യേണ്ടിയിരുന്നത്. അന്ന് എൻ്റെ സുഹൃത്ത് സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അവിടെയുണ്ട്, സെൻട്രൽ കമ്മിറ്റി മെമ്പറായ എം എ ബേബിയുണ്ട്, ഡി രാജ സി പി ഐയുടെ നേതാവ് ഡി രാജയുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു ഭാഗത്ത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ അതിൽ പങ്കാളിയായി സി പി എമ്മും സി പി ഐയും പ്രവർത്തിക്കുമ്പോൾ വളരെ വിചിത്രമായ ഒരു രാഷ്ട്രീയ സംവിധാനമാണ് കേരളത്തിൽ നാം കാണുന്നത്. അവിടെ സി പി എം നേതൃത്വം കൊടുക്കുന്ന മുന്നണി ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ആ മുന്നണി തന്നെ ദേശീയ തലത്തിൽ കോൺഗ്രസിനോടൊപ്പം ബി ജെ പി നേരിടുമ്പോൾ ബി ജെ പിയുടെ നിലപാടെന്തായിരിക്കും? കേരളത്തിൽ ഭരിക്കുന്നത് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതു മുന്നണിയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉദാരമായ സമീപനം ഉണ്ടാവണം. അത് സാമ്പത്തികമായും കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കുന്ന കാര്യത്തിലും കേന്ദ്ര ഗവൺമെൻറ് സഹായിച്ചാൽ മാത്രമേ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് സുഗമമായി മുന്നോട്ട് പോകാൻ കഴിയൂ. എന്നാൽ ബി ജെ പി എങ്ങനെ ഇന്ത്യയുടെ ദേശീയ മുന്നണിയുടെ ഭാഗമായ അതിലെ പ്രധാനപ്പെട്ട കക്ഷിയായ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റിന് സഹായകരമായി നിൽക്കും എന്നൊരു വലിയ ചോദ്യം ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും ഈ ചോദ്യം സീതാറാം യെച്ചൂരിയോടും എൻ്റെ സുഹൃത്ത് എം എ ബേബിയോടും ചോദിക്കുമായിരുന്നു. ഇതെങ്ങനെ യോജിച്ചുകൊണ്ട് പോകും? എങ്ങനെ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയും? ഒരു ഭാഗത്ത് കേരളത്തിൽ ബി ജെ പി, ഒരു ഭാഗത്ത് കോൺഗ്രസ്, മറുഭാഗത്ത് സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതു മുന്നണി വേറെ മറുഭാഗത്ത്. ദേശീയ തലത്തിൽ അതേ കോൺഗ്രസുമായും യോജിച്ചുകൊണ്ട് ഇടതു മുന്നണി മുന്നോട്ട് നീങ്ങുന്നു. ഇതിനൊരു വൈചിത്രമില്ലേ? ഇതെങ്ങനെ ജനങ്ങൾക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ കഴിയും? അപ്പോഴാണ് സീതാറാം യെച്ചൂരിയും എം എ ബേബിയും എന്നോട് പറഞ്ഞത്, പക്ഷെ ഇവിടെയാണ് കോൺഗ്രസിൻ്റെ നേതൃത്വ പാടവം അവർ പ്രകടിപ്പിക്കേണ്ടത്. കേരളത്തിൽ വ്യത്യസ്ത ചേരിയിൽ നിൽക്കുമ്പോഴും അഖിലേന്ത്യാ തലത്തിൽ ബി ജെ പി എന്ന പൊതു ശത്രുവിനെ നേരിടാൻ വേണ്ടി നാം ഇവിടെ യോജിക്കുകയാണ്. അപ്പോൾ എങ്ങനെ കേരളത്തിലെ ഇടതു മുന്നണിയോട് പെരുമാറണമെന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് തന്നെയാണ്. നമ്മുടെ മുഖ്യ ശത്രു ബി ജെ പി നയിക്കുന്ന ആർ എസ് എസ് പിന്തുണയുള്ള ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി സർക്കാരാണ്. അവിടെ ഒരു കോംപ്രമൈസ് പാടില്ല. മാത്രമല്ല, ദേശീയ തലത്തിൽ കോൺഗ്രസിനാണ് ശക്തിയും കരുത്തും. എല്ലാ സംസ്ഥാനങ്ങളിലും പരന്ന് പടർന്നു കിടക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. സി പി എം ഏതാനും സംസ്ഥാനങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് സഹായം, അർഹമായ സഹായം അതെങ്കിലും നമുക്ക് ലഭ്യമാക്കാൻ കഴിയും എന്നുള്ളതായിരുന്നു എൻ്റെ മുമ്പിലുള്ള ചോദ്യം. എനിക്ക് നരേന്ദ്രമോദിയുമായി നന്നായിട്ടറിയാം. ഞാൻ രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി മന്ത്രിസഭയിൽ ഫിഷറീസ് ടൂറിസവും പിന്നെ ടൂറിസത്തിന് പകരം എക്സൈസും കൈകാര്യം ചെയ്ത സന്ദർഭത്തിൽ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുമായി വളരെ മെച്ചപ്പെട്ട ബന്ധമാണ് ഉണ്ടാക്കിയിരുന്നത്. അതിലൊരു കാരണം, കേരളത്തിലെ കടൽ തീരങ്ങളിൽ നിന്നും മത്സ്യ സംസ്കരണത്തിൽ പ്രാവീണ്യമുള്ള, പ്രത്യേകിച്ച് മത്സ്യങ്ങളുടെ പീലിങ്ങിൽ, ചെമ്മീൻ ഉൾപ്പെടെയുള്ള പീലിങ്, അതിൽ എക്സ്പെർട്സായ മത്സ്യത്തൊഴിലാളി സ്ത്രീകൾ ആയിരക്കണക്കിനാണ് ഗുജറാത്തിലെ മത്സ്യ സംസ്കരണ കേന്ദ്രങ്ങളിലേക്ക് പോയിരുന്നത്. അപ്പോൾ ഒരുവിധം നല്ല ശമ്പളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതം പലപ്പോഴും പ്രശ്നങ്ങളെ അവർ നേരിട്ടു. ആ സന്ദർഭത്തിൽ സംസ്ഥാന മന്ത്രിസഭയിലെ ഫിഷറീസ് വകുപ്പ് നോക്കുന്ന ഒരു മന്ത്രി എന്ന നിലയിൽ പ്രത്യേകിച്ചും ഞാൻ നരേന്ദ്രമോദി അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായി നേരിട്ട് ബന്ധപ്പെട്ടു. എനിക്ക് അദ്ദേഹത്തെ അറിയാം. അപ്പോൾ ചിലപ്പോൾ നേരിട്ട് പോയി കാണും, അല്ലെങ്കിൽ ഫോണിൽ സംസാരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ടായിരുന്നു, പിന്നെ എന്നെ തെറ്റിദ്ധരിക്കപ്പെട്ട എൻ്റെ ഒരു സമീപനം അദ്ദേഹം വളരെ നന്നായി താൻ ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. അത് അത്തരത്തിലുള്ള നേതാക്കന്മാരെ ഞാൻ കണ്ടതൊന്ന് കെ കരുണാകരൻ, മറ്റൊന്ന് ഇപ്പോഴുള്ള കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാര്യങ്ങൾ പഠിക്കും, പഠിച്ച് ഒരു കാര്യം ഏറ്റുകഴിഞ്ഞാൽ നടന്നിരിക്കും. മാത്രമല്ല, പിന്നീട് ഞാൻ കേന്ദ്ര ഭക്ഷ്യ വിതരണ വകുപ്പ് മന്ത്രിയായപ്പോൾ അപ്പോഴും അദ്ദേഹമാണ് ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രി. ഭക്ഷ്യധാന്യങ്ങളുടെ വില നിശ്ചയിക്കുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ അന്ന് നരേന്ദ്രമോദിയായിരുന്നു. ഞാൻ കേന്ദ്ര ഭക്ഷ്യമന്ത്രി എന്നതിൽ അതിൽ അംഗവും. അപ്പോൾ ഞങ്ങൾ ചെയ്യേണ്ട ജോലി വളരെ പ്രധാനപ്പെട്ടതായിരുന്നു, സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. കർഷകർക്ക് ദ്രോഹം ചെയ്യുന്നതും എന്നാൽ ഭക്ഷ്യധാന്യങ്ങളുടെ വില ഒരു ന്യായമായ നിലയിൽ നിലനിർത്തേണ്ടതുമായ ഉത്തരവാദിത്തമാണ് ഞങ്ങൾക്കുള്ളത്. കർഷകർക്ക് നല്ല വില കിട്ടണം എന്ന് പറയുമ്പോൾ തന്നെ സാധാരണക്കാർക്ക് പൊതുവിതരണ ശൃംഖലയിലൂടെ ഭക്ഷ്യധാന്യങ്ങൾ കിട്ടുന്നവർക്ക് എങ്ങനെ ഒരു ന്യായമായ വിലയ്ക്ക് എത്തിക്കാൻ കഴിയും? അതുകൊണ്ട് സംഭരണ വിതരണ മേഖലകളിൽ പ്രത്യേകിച്ച് ഭക്ഷ്യസുരക്ഷാ നിയമം കൊണ്ടുവന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും, നരേന്ദ്രമോദിയും ഞാനും ഒന്നിച്ചാണ് മണിക്കൂറുകൾ പ്രവർത്തിച്ചത്. സമയബന്ധിതമായി ഞങ്ങൾ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് റിപ്പോർട്ടും കൊടുത്തു. അപ്പം അന്ന് തുടങ്ങിയ ഒരു പരിചയവും ബന്ധവുമാണ്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായി വന്നപ്പോൾ അന്ന് ഇടതുപക്ഷത്താണ് കോൺഗ്രസ്, ഒരു അംഗീകൃത പ്രതിപക്ഷത്തിൻ്റെ ശക്തിയില്ല, എൺപത്തിരണ്ട് പേരില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനാകുന്നത്. നമുക്കറിയാം, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രതിപക്ഷത്തു നിന്നാണെങ്കിലും അതിലെ ബഹുഭൂരിപക്ഷം അംഗങ്ങളും ഭരണപക്ഷത്തു നിന്നാണ്. കാരണം ഓരോ പാർട്ടിയുടെയും അംഗസംഖ്യ നോക്കിയാണ് പി എസ് സി അംഗങ്ങളെ കൊടുക്കുന്നത്. അപ്പോൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ബഹുഭൂരിപക്ഷം വരുന്ന അംഗങ്ങളുടെ പിന്തുണ വേണം, സർക്കാരിൻ്റെ സഹായം വേണം. അതേ സന്ദർഭത്തിൽ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളുടെ കരുത്ത് കുറയാനും പാടില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ നോട്ട് റദ്ദാക്കൽ വരുന്നത്. അന്ന് അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്യും എന്ന് ഞാൻ പരസ്യമായി പറഞ്ഞെങ്കിലും സ്പീക്കറുടെ അനുവാദമില്ലാത്തതിനാലും ഭൂരിപക്ഷം അംഗങ്ങളുടെ പിന്തുണയില്ലാത്തതിനാലും എനിക്ക് അദ്ദേഹത്തെ വിളിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ റിസർവ് ബാങ്ക് ഗവർണറെ വിളിച്ചു. അതുപോലെ ജി എസ് ടി വന്നപ്പോഴും ഗവൺമെൻറ് നിലപാട് ശരിയല്ല, ആവശ്യമായ ടെക്നിക്കൽ എഫിഷ്യൻസി ഇല്ല സിസ്റ്റത്തിന്, ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിനെക്കുറിച്ച് വലിയ വിവരമില്ല, ആറു തട്ടിലുള്ള ജി എസ് ടി ലോകത്തൊരു സ്ഥലത്തുമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രധാനമന്ത്രിയുമായി ഞാൻ നേരിട്ടാണ് സംസാരിക്കുന്നത്. ആ ഒരു ബന്ധമുണ്ട്. പിന്നീട് വളരെ കോൺട്രവേഴ്സി ഉണ്ടാക്കിയ കൊച്ചിയിൽ നടന്ന അന്തർദേശീയ ദേശീയ തലത്തിലുള്ള managing managing experts management experts അവരുടെ യോഗത്തിൽ ഞാൻ പ്രസംഗിച്ചപ്പോൾ എന്താ പറഞ്ഞത്? നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹം നടപ്പിലാക്കിയിരിക്കുന്ന രണ്ട് നിയമങ്ങളും, നോട്ട് റദ്ദാക്കിയതും ജി എസ് ടി നടപ്പിലാക്കിയതും പഠനത്തിന് ശേഷമല്ല, വേണ്ട വിധത്തിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് വർക്ക് ചെയ്തിട്ടില്ല, ഹോംവർക്ക് ചെയ്തിട്ടില്ല. അതിൽ വന്ന തെറ്റുകളും പാളിച്ചകളും അദ്ദേഹം ഭംഗിയായി പരിഹരിച്ചു. അദ്ദേഹം നല്ലൊരു മാനേജരാണ്. Is a good manager, bad administrator. ഇതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അതുണ്ടാക്കിയ തെറ്റിദ്ധാരണ പിന്നീട് വർഷങ്ങളോളം നിലനിന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് സീറ്റ് നിഷേധിക്കുന്നത്. അതിനുശേഷം എന്നെ വർക്കിംഗ് പ്രസിഡൻ്റായി, കേരള പി സി സിയുടെ വർക്കിംഗ് പ്രസിഡൻ്റായിട്ട് അയച്ചു. പക്ഷെ താമസിയാതെ അതിൽ നിന്നും എന്നെ എന്നെ ഒഴിവാക്കുകയുണ്ടായത്. തുടർന്ന് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫും കോൺഗ്രസും പരാജയപ്പെട്ടു. അതിന് ഉത്തരവാദിത്തം ഏറ്റുകൊണ്ട് Mullappally Ramachandran K P C president മാറ്റി, കൂടെ എന്നെയും മാറ്റി. അങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ്, അതിൻ്റെ പശ്ചാത്തലം അതാണ്, ഞാൻ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അഭ്യർത്ഥന അനുസരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നെ ആലുവ പാലസിൽ വിളിച്ച്, എന്താ മാഷിൻ്റെ ഉദ്ദേശം, മാഷ് പാർട്ടിയിൽ വരണമെന്നും ഞങ്ങൾ പറയില്ല, മാഷിനെ വ്യത്യ വ്യത്യസ്തമായൊരു പശ്ചാത്തലമാണുള്ളത്, പക്ഷെ ഡൽഹിയിൽ നല്ല ബന്ധങ്ങളുണ്ട്, ആ ബന്ധങ്ങൾ സംസ്ഥാനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തണം. മാഷ് പ്രധാനമന്ത്രിയുമായിട്ടും കേന്ദ്ര മന്ത്രിസഭയിലെ അംഗങ്ങളായിട്ടും ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധമല്ലേ. അങ്ങനെയാണ് ഞാൻ ഡൽഹിയിലേക്ക് കേരളത്തിൻ്റെ പ്രത്യേക പ്രതിനിധിയായി ക്യാബിനറ്റ് റാങ്കോടുകൂടി എത്തുന്നത്. അന്ന് എനിക്ക് തരേണ്ട റെമുനറേഷനെ കുറിച്ച് പോലും പിന്നീട് പലപ്പോഴും തർക്കമുണ്ടായിട്ടുണ്ട്. ഞാനൊരു പ്രത്യേക ശമ്പളം ചോദിച്ചില്ല, പ്രത്യേക അവകാശങ്ങൾ ചോദിച്ചില്ല. ഞാൻ പറഞ്ഞത് എന്താണോ സമ്പത്തിന് കൊടുത്തത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ചുകൊണ്ട് എനിക്ക് ഹോണറേറിയം തന്നാൽ മതി. എന്തുകൊണ്ട് ഹോണറേറിയം? തേവര കോളേജിലെ ഇരുപത് വർഷക്കാലത്തെ അധ്യാപകൻ, തിരുവനന്തപുരത്ത് അസംബ്ലിയിലെ ഒമ്പത് വർഷക്കാലത്തെ എം എൽ എ, ഡൽഹിയിൽ ഇരുപത്തിരണ്ട് വർഷക്കാലം M P. ഇതൊക്കെ വെച്ചുകൊണ്ട് എനിക്ക് ഒരു പെൻഷനുണ്ട്, സിസ്റ്റമുണ്ട്. അതുപോലെ എൻ്റെ ഹെൽത്ത് കെയർ, ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഈ പോസ്റ്റിൽ, ഈ കേരളത്തിൻ്റെ പ്രത്യേക പ്രതിനിധി പോസ്റ്റിൽ ഞാൻ ശമ്പളം വാങ്ങിച്ചാൽ ഇതെല്ലാം നഷ്ടപ്പെടും. ഈ പോസ്റ്റ് പെർമനൻ്റ് അല്ലല്ലോ, ഈ ഗവൺമെൻറ് മാറുമ്പോൾ ഞാനും മാറണം. അപ്പോൾ വീണ്ടും ഈ പെൻഷൻ സിസ്റ്റത്തിലേക്ക് പോകാത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെയാണ് എനിക്ക് ഒരു ലക്ഷം രൂപ ഹോണറേറിയമായും എനിക്ക് താമസിക്കാൻ കേരള ഹൗസിൽ തന്നെ ഒരു ചെറിയ സംവിധാനവും യാത്ര ചെയ്യാൻ കാറും ഡൽഹിയിലും കേരളത്തിലുമായി, കേരളത്തിൽ എറണാകുളത്ത് എൻ്റെ ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ സർക്കാർ നൽകുന്ന കാറും എനിക്ക് ഒരു സെക്രട്ടറിയും ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒരാളും കൊച്ചിയിലുണ്ട്. ഡൽഹിയിൽ എന്നെ സഹായിക്കാൻ രണ്ടുപേരും ഒരു ഡ്രൈവറുമുണ്ട്. അപ്പോൾ ഈ അഞ്ചു പേരുടെ സഹായ സംവിധാനം വെച്ചാണ് ഞാൻ ഡൽഹിയിലും കേരളത്തിലും പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഞാൻ മുന്നോട്ട് പോകുമ്പോഴാണ് പലപ്പോഴും എന്തോ വലിയ സാമ്പത്തിക നേട്ടമെനിക്കുണ്ടായി എന്ന വിധത്തിൽ ഉള്ള ചർച്ചകളുണ്ടായത്. നമുക്കറിയാം, സംസ്ഥാന ബഡ്ജറ്റ് രൂപീകരിക്കുമ്പോൾ എക്സ്പെൻഡിച്ചറിന് ചില ഹെഡുകളുണ്ട്. ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി എന്ന നിലയിൽ ഞാൻ അധികാരം ഏറ്റെടുക്കുന്ന മുമ്പ് തന്നെ അവിടുത്തെ സ്പെഷ്യൽ റെപ്രസെൻറ്റേറ്റീവിൻ്റെ പേരിൽ ചില രണ്ട് ഹെഡുകളുണ്ടായിരുന്നു. ഒന്ന് സ്പെഷ്യൽ റെപ്രസെൻറ്റേറ്റീവിൻ്റെയും അവിടുത്തെ resident commissioner, assistant resident commissioner ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെയും യാത്രാ ചിലവ്, അവിടുത്തെ തന്നെയുള്ള വാട്ടറിൻ്റെയും ഇലക്ട്രിസിറ്റിയുടെയും ബില്ല്, ഇങ്ങനെ രണ്ട് ഹെഡുകളുള്ളത് സ്പെഷ്യൽ റെപ്രസെൻറ്റേറ്റീവിൻ്റെ പേരിലാണ്. അപ്പോൾ ഒരിക്കൽ ക്യാബിനറ്റ് കൂടി അതിനുള്ള തുക അംഗീകരിച്ചപ്പോൾ കെ വി തോമസിന് പതിമൂന്ന് ലക്ഷം കൊടുക്കുന്നു എന്നായിരുന്നു ആരോപണം. പ്രത്യേകിച്ച് ആശാവർക്കർമാർ സമരം നടത്തുന്ന സന്ദർഭമായിരുന്നു അത്. ആ ഫൈനാൻഷ്യൽ ഇയറിലെ പൈസ തീർന്നതിന് ശേഷം പുതിയ ഫൈനാൻഷ്യൽ ഇയറിലേക്ക് കടക്കുമ്പോഴാണ് ഈ രണ്ട് ഹെഡിലും പൈസ വന്നത്. എനിക്ക് കിട്ടുന്നത് ഒരു മാസത്തിൽ ഒരു ലക്ഷം രൂപ വെച്ച് പന്ത്രണ്ട് മാസമാകുമ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപ തരും. എൻ്റെ കാർ യാത്രയ്ക്കുള്ള സംവിധാനം അവിടെയുണ്ട്, വിമാനയാത്രയ്ക്കുള്ള സംവിധാനങ്ങളുമുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് ആശാവർക്കന്മാരുടെ സമരം നടക്കുന്ന പശ്ചാത്തലത്തിൽ വലിയ വിവാദമാണ് എനിക്കെതിരായിട്ട് ഉണ്ടായത്. പക്ഷെ ഇതൊന്നും ഞാൻ വലിയ തോതിൽ പരിഭ്രമിക്കുന്ന വിധത്തിൽ കണ്ടില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ വ്യക്തതയോടുകൂടി പറഞ്ഞു. ഞാൻ മുന്നോട്ട് നീങ്ങിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവിധ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും വളരെ സഹായകരമായ നിലപാടാണ് എടുത്തത്. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു.